പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് ഫസ്റ്റ് ടൈം ആണ് നിങ്ങൾ ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന items small to 4XL വരെയുണ്ട്. അടിപൊളിയായിട്ടുള്ള കഫ്താനിയാണ്. ഒത്തിരി പേര് എൻക്വയറി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്മോൾ ടു XXXL വരെ അവൈലബിൾ ആയിട്ടുള്ള ഗൗൺ ആണ്. Next items large to 4XL വരെയാണ്. അതിനുശേഷം വരുന്നത് ലാർജ് ടു XXXL വരെയാണ് കേട്ടോ. Large to XXXL, large to 4XL എന്ന് പറയുമ്പോൾ 50 ടു 58 വരെയാണ് 4XL. 50 to 56 വരെയാണ് XXXL വരുന്നത്. ഓക്കെ, അപ്പൊ അതെല്ലാം ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. ഇത് ലാർജ് ടു XXXL വരെയുണ്ട്. ഈ ഒരു ഐറ്റംസും ലാർജ് ടു XXXL വരെയുണ്ട്. അപ്പൊ എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് ലാർജ് ടു XXXL ഉണ്ട്. ഇതും ലാർജ് ടു XXXL ഉണ്ട്. അതിനുശേഷം വരുന്നത് ലാർജ് ടു XXXL. അപ്പൊ ഇതിൽ ഒട്ടുമിക്ക എല്ലാ കളക്ഷൻസും ഓൾറെഡി 56. പിന്നെ ചില ആളുകൾക്ക് സൈസ് കറക്റ്റ് ആവോ ഇല്ലേ എന്നുള്ള ഡൗട്ട് ഉണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് 4XL വരെ ഉണ്ട് കേട്ടോ. ഇത് സ്മോൾ ടു 4XL വരെ ഉണ്ട്. അതിനുശേഷം വരുന്നത് ഫ്രീ സൈസ് ആയിട്ട് 7XL വരെ സൈസ് അവൈലബിൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കഫ്താനിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതിനുശേഷം വരുന്ന ലാർജ് ടു XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒത്തിരി ഡിമാൻഡുള്ള ഐറ്റം കൂടിയാണ്. ഒരുപാട് തവണ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റം കൂടിയാണ് കേട്ടോ. Next items small to XXXL വരെയാണ്. അതിനുശേഷം വരുന്ന ലാർജ് ടു XXL വരെയാണ് കേട്ടോ. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഇതിൽ ഏതാണോ അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു സ്ക്രീൻഷോട്ടിന് താഴെയായിട്ട് നിങ്ങളുടെ സൈസ് കൊടുക്കുക. അത് മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. എങ്കിലാണ് നമുക്ക് ആ ഒരു ഐറ്റംസ് സ്റ്റോക്ക് അവൈലബിൾ ആണോ ഇല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ലാർജ് ടു 4XL വരെയുണ്ട് കേട്ടോ. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എല്ലാം ലാർജ് ടു 4XL വരെയുണ്ട്. ഇത് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. വാഷ് ചെയ്യുന്ന സമയത്തും അതുപോലെ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്തും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് സ്മോൾ ടു 4XL വരെയുണ്ട്. അപ്പൊ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കാം. പർദ്ദ യൂസ് ചെയ്യുന്ന ആളുകൾക്കും അല്ലാത്ത ആളുകൾക്കും ഒരുപോലെ വെയർ ചെയ്യാൻ പറ്റും. ഒത്തിരി പേരുടെ സംശയമാണ്, അതാണ് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇത് ലാർജ് ടു 4XL ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെന്നുള്ള ഒരു നിങ്ങളുടെ ചോയ്സ് ആണ്. ഇഷ്ടപ്പെട്ട ഐറ്റംസ് സെലക്ട് ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന നമ്പർ വാട്സപ്പ് ചെയ്യാം. ഇത് ലാർജ് ടു 4XL ഉണ്ട്. ഓക്കെ, അപ്പൊ എടുക്കുന്ന ആളുകളെ പെട്ടെന്ന് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. പിന്നെ അതുപോലെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓൾറെഡി 58 ലെങ്ത് ചോദിക്കുന്ന ആളുകൾക്കാണ് നമ്മൾ ഈ ഒരു 4XL പറയുന്നത്. അത് അവർക്ക് കറക്റ്റ് ആവലും ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട് ആൾക്ക് കറക്റ്റ് ആവുന്നില്ല എങ്കിൽ അത് നമ്മുടെ ഉത്തരവാദിത്തമല്ല, അവരുടെ സൈസിൽ അവർ മാറ്റം വരുത്തുക എന്നുള്ളതാണ് കേട്ടോ. കാരണം നമുക്കത് ഒരുപാട് പീസ് 4XL പോയിട്ട് യാതൊരു പ്രശ്നമില്ലാത്ത ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. ഇത് XS to 5XL വരെയുണ്ട് കേട്ടോ. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ്. ഇത് ലാർജ് ടു 4XL വരെയാണ്. അപ്പൊ നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.